കണ്ണൂർ സിപിഐഎം ഘടകത്തെക്കുറിച്ചുള്ള മനു തോമസിന്റെ വെളിപ്പെടുത്തൽ വളരെ ഗൗരവമുള്ളതാണെന്ന് വടകര M L A K K Rama. പാർട്ടിക്കകത്തെ നിരവധി വഴിവിട്ട പ്രവണതകളെക്കുറിച്ച് കൂടുതൽ വെളിപ്പെടുത്തലുകളുമായി കൂടുതൽ മനു തോമസുമാർ രംഗത്ത് വരുമെന്നും കെ കെ രമ പറഞ്ഞു.
പാർട്ടിക്കെതിരെ നടത്തുന്ന ചില വെളിപ്പെടുത്തൽ എന്ന് പറയുന്നത് വളരെ ഗൗരവമുള്ളതാണ്. അതിൽ ടി പി ചന്ദ്രശേഖരന്റെ കേസ്, എടയന്നൂരിലെ ഷുഹേബിന്റെ ഉൾപ്പെടെ കൊലപാതകങ്ങൾക്കൊക്കെ പാർട്ടിയിലെ വൈകൃതങ്ങളാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് മാത്രമല്ല, അതിനപ്പുറത്തേക്ക് ചില കാര്യങ്ങൾ കൂടി അദ്ദേഹത്തിന് അറിയാമെന്നതാണ്. പാർട്ടിയിലെ കൊട്ടേഷൻ സംഘങ്ങളെ സംബന്ധിച്ച്, ഈ പ്രതികളൊക്കെ ജയിലിൽ നിന്ന് സ്വർണം പൊട്ടിക്കൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്തുന്നതിനെ സംബന്ധിച്ച്, അതിൽ പി ജയരാജന്റെ മകന്റെ ബന്ധം, പി ജയരാജന്റെ ബന്ധം ഒക്കെ അദ്ദേഹം പറയുകയാണ്. അപ്പോൾ ഈ ഇത്തരം വെളിപ്പെടുത്തലുകൾ വളരെ ഗൗരവമുള്ളതാണ്. ഇതിന് ആഭ്യന്തര വകുപ്പിന്റെ കൃത്യമായ അന്വേഷണം ഉണ്ടാകണം. ഇതുപോലെ ഈ പാർട്ടിക്കകത്ത് വലിയ അസ്വസ്ഥത ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. നിരവധി വെളിപ്പെടുത്തലുകൾ ഇനിയും വരാനിരിക്കുന്നുള്ളൂ. നിരവധി മനു തോമസുമാരുടെ അവർക്കറിയാവുന്ന പാർട്ടിയിൽ നിന്ന് അവർ അനുഭവിക്കുന്ന വഴിവിട്ട പോക്കിനെ സംബന്ധിച്ച്, തെറ്റായ നിലപാടുകളെ സംബന്ധിച്ച്, കൊട്ടേഷൻ ക്രിമിനൽ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന പാർട്ടി നേതൃത്വത്തെ സംബന്ധിച്ചൊക്കെയുള്ള വെളിപ്പെടുത്തലുകൾ ഇനിയും പുറത്തു വരുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.